Good morning, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥയിൽ എങ്ങനെ വെച്ചാൽ നമ്മുടെ രാധയുടെ ഓട്ടോ പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ രാധ അതിന് ബാങ്കിലൊക്കെ പോയി അന്വേഷിക്കുമ്പോൾ അവരത് കൊടുക്കില്ല, തവണകൾ പോയിട്ടുണ്ട്. അതായത് എന്താണ് ഇതിൻ്റെ കാശ് അടവുകൾ തെറ്റിയിട്ടുണ്ട്. അടവ് തെറ്റിയത് കാരണമാണ് ഓട്ടോ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അത് പൈസ അടയ്ക്കേണ്ട, ഇനി ഓട്ടോ തരില്ല എന്ന് പറഞ്ഞിട്ട് അവളെ തിരിച്ച് അവിടുന്ന് ആ ഫൈനാൻസ് കമ്പനിക്കാർ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വിഷമമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് രാത്രിയായി. അപ്പോൾ രാധയുടെ അച്ഛൻ അത്യാവശ്യം നല്ല വെള്ളടിക്കാരൻ തന്നെയാണ്. അപ്പോൾ പുള്ളി ഉമ്മറത്തിരുന്ന് ഇങ്ങനെ വെള്ളടിക്കുകയോ ഗുളിക കഴിക്കുകയോ എന്നൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും കാണാൻ ഒരു ഓട്ടോ വരുന്നു. ഓട്ടോൻ്റെ പിറകെ ഒരു സ്കൂട്ടറും ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇത് രാധയുടെ ഓട്ടോ ആണല്ലോ എന്നിങ്ങനെ പറയുകയാണ് അയ്യപ്പൻ. അപ്പോൾ ആ ഓട്ടോ കൊടുന്ന് നിർത്തുമ്പോൾ വിളിക്കുകയാണ്, മറ്റേ എന്താ പറയുക, മാലതി മാലതി പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ രാധേ മാലതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രാധയുടെ അമ്മ അങ്ങോട്ട് വന്നിട്ട് പറയും, ഓ ചോറായിട്ടില്ല, ചോറാകുമ്പോൾ വിളിക്കാം, എന്തിനാ വെറുതെ കിടന്ന് തൊള്ള തുറക്കണമെന്ന് പറയുമ്പോൾ പറയും, എടി ചോറുണ്ണാനൊന്നും അല്ല. അപ്പോൾ അയാൾ അത്യാവശ്യം നല്ല വെള്ളടിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയും, ഇതേ രാധയുടെ ഓട്ടോറിക്ഷ ആരോ കൊടുന്ന് ഉമ്മർത്തിട്ടിരിക്കുന്നു പറയുമ്പോൾ, ആ അത് ശരിയാണല്ലോ മോളെ, രാധേ രാധേ എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്ക് രാധയും വരും. അപ്പോൾ പറയും, ഇതാ ഓട്ടോ കൊടുന്നിട്ടിരിക്കുന്നു നിൻ്റെ, ഇതാരാത് ഓട്ടോ കൊടുന്നതെന്ന് നോക്കിയാൽ. അപ്പോൾ അങ്ങനെ രാധ ഇറങ്ങി വരിക. അപ്പോൾ ഫൈനാൻസ് കമ്പനിയിലത്തെ അയാളുണ്ട്. അയാൾ വന്നിട്ട് പറയും, നിങ്ങളുടെ ഓട്ടോയുടെ പണം മുഴുവൻ അടച്ചു തീർത്തിട്ടുണ്ട്, ഇനി ഇത് നിങ്ങളുടെ കടലാസുകൾ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞാൽ എനിക്ക് പോവായിരുന്നു എന്ന് പറയും. അപ്പോൾ അയാളോട് ചോദിക്കുന്നത്, അതാരാ സാറേ പൈസ അടച്ചതെന്ന്. അപ്പോൾ പറയും, നിങ്ങളല്ലേ പൈസ അടച്ചത് പറയും. അയ്യോ ഞാനല്ലല്ലോ സാറേ, ആ അത് എനിക്കറിയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നാളെ ബാങ്കിൽ വന്നിട്ട് അന്വേഷിക്കുക, എന്തായാലും നിങ്ങളുടെ ഇത് ഫുൾ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ് എന്ന് പറയും. അപ്പോൾ ഇതിപ്പോൾ ആരത് ക്ലോസ് ചെയ്തിട്ട് ഉള്ളത് അറിയും, നിങ്ങളിതൊന്ന് നോക്കൂ കടലാസുകൾ, എന്നിട്ട് പറയും ഞങ്ങൾക്ക് പോകാമെന്ന് പറയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം ശരിയല്ലേ ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറയും രാധ. അങ്ങനെ അവർ വണ്ടി അവിടെ കൊടുന്നിട്ടിട്ട് അവരും ആ ഓട്ടോ ഓടിച്ച് വരുന്ന ആളും കൂടെ ഒരുമിച്ച് സ്കൂട്ടറിൽ കയറി അങ്ങ് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രാധ എന്നിട്ട് അമ്മ ഇതെന്തൊരു അതിശയം, ഇത് ആരാ ഇതിപ്പോൾ പൈസ അടച്ചത് എന്നറിയും. അറിയാലോ, ഇപ്പോൾ നാളെ ഇപ്പോൾ ബാങ്കിൽ പോയി ചോദിച്ചാൽ അറിയാലോ ആരാന്ന്. എന്തായാലും നമുക്ക് സമാധാനമായില്ലേ, ഇനി നീ വല്ലതും കഴിച്ചൊന്ന് പോയി കിടന്നുറങ്ങാൻ നോക്ക് മോളെ, എത്ര ദിവസമായി ഇതിൻ്റെ ഇതും വിഷമിച്ച് അങ്ങനെ ഇരിക്കണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ മാലതി. അങ്ങനെ അവിടുന്ന് രാധ അങ്ങനെ രാധയും എല്ലാവരും കൂടെ അകത്തേക്ക് അങ്ങനെ കയറി പോവാണേ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വിക്രമിൻ്റെ, അതാണ് തമാശ, വിക്രമിൻ്റെ വീട്ടിൽ വിക്രം ൻ്റെ അച്ഛൻ്റെ റൂമിലാണ്, അച്ഛനും അമ്മയും കിടക്കുന്ന ഓരോ ബെഡ്റൂമിലാണ് ഇവർ രണ്ടുപേരും കൂടെ കിടക്കുന്നത്. അപ്പോൾ ഒരറ്റത്ത് വേദയുണ്ട്, ഒരറ്റത്ത് വിക്രമുണ്ട്. അപ്പോൾ വിക്രമിനാണെങ്കിൽ ഒരു രക്ഷയില്ല, കടന്നിട്ട് വിശന്നിട്ട്, കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, വൈകിട്ടൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്കൊന്നും ചോറ് അങ്ങനെ കൊണ്ട് കളയുകയാണ്. പിന്നെ വൈകുന്നേരം ചപ്പാത്തി വേണോ വയ്ക്കുമ്പോൾ അന്തസ്സായിട്ട് വേണ്ടെന്ന് പറഞ്ഞ് പട്ടിണിക്ക് കിടക്കണം. പക്ഷേ ആളുടെ ആത്മാഭിമാനം എന്താ വ്രണപ്പെട്ടാലും വയറ് സമ്മതിക്കുന്നില്ല. വിശപ്പ് സഹിക്കാൻ വയ്യാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുന്നുണ്ട്. അയ്യോ, എന്നിട്ട് അവസാനം മെല്ലെ വേദയെ വിളിക്കുക. വേദ ഉറങ്ങിയോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ വേദേ വേദേ അങ്ങനെ പതുക്കെ വിളിക്കണേ, കൈ കൊണ്ട് വീശിയൊക്കെ കാണിക്കുന്നുണ്ട്, മെല്ലെ കുലുക്കി വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ പറയും ചത്തോ എന്നൊക്കെ സ്വയം ചോദിക്കുന്നുണ്ട്. അവസാനം പുള്ളി ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് പതുക്കെ വേദ, അപ്പം പുള്ളിയുടെ വിചാരം നല്ല ഗാഢനിദ്രയിലാണ് വേദ എന്നാണ്. അപ്പോൾ നല്ല ഉറങ്ങല്ലേ എന്ന് വെച്ചിട്ട് പതുക്കെ എഴുന്നേറ്റ് വന്ന് ഡൈനിങ് ഹാളിൽ വന്ന് കഴിഞ്ഞ് വേഗം ചപ്പാത്തിയും മറ്റേ കിഴങ്ങ് സ്റ്റൂവും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം വേഗം വിശന്നിട്ടേ പുള്ളിക്ക്. അപ്പോൾ വേഗം വേഗം വാരി വാരി തിന്നുന്നുണ്ട്. അപ്പോൾ അവസാനം വേദ പിറകിൽ വന്നിട്ട് പറയും, കുറച്ച് വെള്ളം കൂടെ എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ അണ്ണാക്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലാവുക പിന്നിൽ വേദ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു വളിച്ച ചിരി ചിരിക്കുന്നത് നമ്മുടെ വിക്രം കേട്ടോ. അതിൽ പറയും എന്താണ്, ഞാൻ മലയാളത്തിൽ പറഞ്ഞതല്ലേ വന്ന് ഭക്ഷണം കഴിക്കാൻ, ഞാൻ നിങ്ങൾക്ക് കൂടെ എനിക്കറിയായിരുന്നു ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഊണ് ശരി കിട്ടാഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് എന്തായാലും വിശക്കുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടെ ചേർത്താണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയത്, അത് എനിക്കറിയായിരുന്നു വിശപ്പുണ്ടാവും എന്നുള്ളത് അങ്ങനെ പറയുകയാണ്. അപ്പോൾ വിക്രം thanks എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശരിക്കും വിശന്നിരുന്നോ ചോദിക്കുകയാണ് വേദ. ആ വിശന്നിരുന്നു പറയും. പിന്നെന്താ വേണ്ടാന്ന് പറഞ്ഞതെന്ന് പറയുമ്പോൾ എനിക്ക് പറയുമോ നീ അടുത്ത് കളയുമെന്നുള്ളത് എനിക്കറിയോ എന്ന് പറയും. അപ്പോൾ വേണ്ടാഞ്ഞിട്ടാണല്ലോ ഞാനെടുത്ത് കളഞ്ഞത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും ശരി കഴിക്ക് എന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ട് ആ പാത്രങ്ങൾ അവിടെ കഴുകി വെച്ചേക്ക് എന്ന് പറയും. അപ്പോൾ പറയും ഈ പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴെപ്പോഴും പറയുന്നു വേണ്ട, എനിക്കറിയാം അത് ചെയ്യാൻ എന്നിങ്ങനെ പറയും നമ്മുടെ വിക്രം. ആ അല്ല ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് വേദം ഇങ്ങോട്ട് പോരും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് വിക്രം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് കഴുകി വയ്ക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് അവൾ പാടിയ പാട്ട് ഹം തും എക്ക് കമ്മിരി ഹേ ബിന്ദു, ആ പാട്ടിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ പാട്ടിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ചിരിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങനെ വീടിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കുകയാണ്. പറഞ്ഞ പോലെ ശരിയാണ്, രണ്ടുപേരും തനിച്ചാണ് വീടിനകത്ത്. അപ്പോൾ പുള്ളി അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിരിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പുറത്ത് ബെഡ്റൂമിൽ നമ്മുടെ വേദ ഒരു ഉറക്കത്തിലെന്ന പോലെ ഇങ്ങനെ ഒരു ആ പാട്ടിങ്ങനെ കേട്ട്, ആ പക്ഷെ പാടുന്നത് ആരാ? നമ്മളെ വിക്രുവാണ് പാടുന്നത്. പക്ഷെ ഉറക്കത്തിൽ നല്ല അടിപൊളി അതിമനോഹരമായ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിൽ നമ്മുടെ വേദ നല്ല ഒരു വൈറ്റ് ഗൗണൊക്കെ ഇട്ട് നമ്മുടെ എന്താ പറയുക വിക്രു നല്ലൊരു പിന്നെ പൈജാമയും വെള്ള പൈജാമയും കുർത്തയൊക്കെ ഇട്ട് ആ പാട്ട് സീൻ നല്ല അടിപൊളിയായിട്ടൊരു പാട്ട് സീൻ. അപ്പോൾ അവളിങ്ങനെ ഓടി വരുന്നു, ഓരോ കഥകൾ അടയണു, ഒരു കഥകിൽ നമ്മുടെ വിക്രം നിൽക്കണു, ഈ പാട്ട് പാടുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ഓടുന്നു, റൂമിൽ വരുന്നു. നമ്മുടെ വേദ അങ്ങനെ ബെഡിൽ കിടക്കുമ്പോൾ നമ്മുടെ വിക്രു വന്നിട്ടിങ്ങനെ വന്ന് വീഴുന്നുണ്ട്. അപ്പോൾ അവൻ്റെ മൂക്ക് പോയി ബെഡിലിരിക്കുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വപ്നം കാണുകയാണ്.
സ്വപ്നം കണ്ടിട്ട് പിന്നെ എന്താ അങ്ങനെ ഉറക്കത്തിൽ ആ നല്ല മനോഹരമായൊരു സ്വപ്നത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് ആ പാട്ടും വിക്രുവിൻ്റെ പാട്ടും അവരുടെ ആ ഒരു നല്ല സീനുകൾ. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ രാവിലെ ആവണു. നമ്മളെ വേദ നോക്കുമ്പോൾ നല്ലോണം നേരം വെളുത്തിരിക്കണം. അപ്പോൾ എഴുന്നേറ്റ് പോയി വിക്രുവിനെ വിളിക്കുന്നുണ്ട്, വിക്രമിനെ വിളിക്കുകയാണ് പോയിട്ട്. ഹലോ ഇവിടെയാണ് കിടക്കുമ്പോൾ ബെഡിൽ നോക്കുമ്പോൾ ആളെ കാണില്ല. എന്നിട്ട് ഇങ്ങനെ തിരഞ്ഞു പോയത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഹാളിലൊരു പായൊക്കെ ഇട്ടിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കിടക്കുമ്പോൾ നമ്മുടെ വിക്രമിനെ പോയിട്ട് വേദ വിളിക്കണേ, ഹലോ എഴുന്നേക്ക്, നേരെ എത്രയെന്ന് അറിയുമോ എന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീ അവിടെ എവിടെയെങ്കിലും കടന്നോ പെണ്ണെ, നീ എന്തിനാ എൻ്റെ കൂടെ ഇവിടെ വന്ന് കിടക്കാൻ വേണ്ടി വരണേ ചോദിക്കുക. അയ്യടാ, നിങ്ങളെ ബെഡിൻ്റെ പിന്നെ നിങ്ങളെ ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിൽ വന്ന് കിടന്നുറങ്ങാൻ നിൽക്കുകയല്ലേ ഞാൻ, സമയം എത്രയെന്നറിയോ, എഴുന്നേറ്റ് വന്നാൽ ഒരു കാപ്പി തരാമെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയും. വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഇന്നലത്തെ പോലെ വല്ല അബദ്ധമായാലും വെച്ചിട്ട് ആ പല്ല് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് എഴുത്ത് വരും കാപ്പി ഉണ്ടാക്കി വെക്കാൻ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ വേദ പോവുകയാണ് അകത്തേക്ക് കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയോ എന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട്, തമാശകൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ വേദ. അത് കഴിഞ്ഞ് പിന്നെ ആ വേദ അങ്ങനെ അടുക്കളയിൽ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധ ഓട്ടോ പാർക്കിന് അവിടെ ഓട്ടോ കൊടുന്ന് നിർത്തുകയാണ്. കൊടുന്ന് നിർത്തിയിട്ട് പിന്നെ ഓടിപ്പോയി ജീന അപ്പം നിന്ന് അങ്ങനെ ചായയും കയ്യിൽ പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ പേപ്പർ വായിക്കുക എന്തോ ചെയ്യണ്ട ഓട്ടോൻ്റെ അടുത്ത് നിന്നിട്ട്. അപ്പോൾ അവൾ ഓടി ചെന്ന് ജീനയുടെ അടുത്ത് നിന്ന് ചായയും പേപ്പറൊക്കെ വാങ്ങി അവിടെ വെച്ചിട്ട് പോയി കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ ജീനെ രാധ വന്നിട്ട്, വേദയല്ല രാധ. അപ്പോൾ പറയും, പിന്നെ എന്താണ് നീ എന്തിനാ പെണ്ണെ, നിനക്കെന്ത് പ്രാന്തായോ അതൊക്കെ, നിനക്കെന്താന്ന് ചോദിക്കും. അപ്പോൾ പറയും, നീയല്ലേ എൻ്റെ പിന്നെ വണ്ടിയുടെ ഇത് അടച്ചത് എന്ന് പറഞ്ഞിട്ട് ജീനെ പോയി. അപ്പോൾ പറയും, ഞാനോ, ഇനി എൻ്റെ അടുത്ത് അവിടുന്ന് ആ കാശ് പറയും. പിന്നെ നീ എന്താ ചെയ്തത് എന്നറിയും. അപ്പോൾ പറയും, ഞാനൊന്നും ചെയ്തില്ല, അവരുടെ ഫിനാൻസ് കമ്പനിയുടെ ഒരു വക്കീലുണ്ടല്ലോ, ആ വക്കീൽ നമ്മുടെ വേദേച്ചിയുടെ ആ വേദേച്ചി കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ അയാളുണ്ടല്ലോ, എന്താണ് ദർശൻ വക്കീൽ, അയാളാണെന്ന് ഞാനറിഞ്ഞു, ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അത് ആ ഭാഗങ്ങളാണ് കാണിക്കുക. അപ്പോൾ ദർശൻ ഉണ്ട് അവിടെ. ദർശൻ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, ലണ്ടനിലോ എവിടെയോ പോയിരിക്കുകയല്ലേ, ഇംഗ്ലണ്ടിലോ അവിടെ എവിടെയായിരുന്നു തോന്നുന്നു പുള്ളി. അപ്പോൾ പുള്ളി വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ വന്നപ്പോൾ പുള്ളി ഇവിടെ കോടതിയിൽ, സോറി വക്കീൽ ഓഫീസിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ ജീന പോയിട്ട് ജീന പറയുന്നുണ്ട് ഇങ്ങനെ വേദയുടെ കാര്യം പറയണ, അപ്പോൾ സോറി രാധയുടെ കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ വണ്ടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയി സാർ, അപ്പോൾ അതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും നോക്കി. അപ്പോൾ പറയും, സാറ് അവരുടെ വക്കീലല്ലേ ഇല്ലേ, അപ്പോൾ സാറൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-2 മാസത്തെ സമയം തന്നു, അത് ഞങ്ങളതെങ്ങനെയും അടച്ചോളാം എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ അവരുടെ കേസുകൾ ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ളൂ, പക്ഷേ പേഴ്സണലായിട്ട് ഞാൻ അവരോടൊരു കാര്യങ്ങളും പറയാറില്ല, എന്നാലും ഞാൻ നോക്കട്ടെ, അപ്പോൾ വണ്ടിയുടെ ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ തരാൻ പറയാണ്. അപ്പോൾ ആ കക്ഷിയാണ്. അപ്പോൾ നിങ്ങൾ അപ്പോൾ പറയും, ജീന പറയും, വലിയ ഉപകാരം സാർ, അവൾ അതുകൊണ്ട് ജീവിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പോരുകയാണ്. അപ്പോൾ അങ്ങനെ ആ പുള്ളിയാണ് ആ ഫുള്ളായിട്ട് ആ പണം മുഴുവൻ അടച്ച് ആ ലോൺ ക്ലോസ് ചെയ്യുന്നത് പിന്നെ ഇവരാണ്, ഇയാളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ രാധയ്ക്ക് അപ്പോൾ എന്നാലും നീ അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നറിയും. അത് ഞാൻ അദ്ദേഹത്തോട് പണം അടയ്ക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, 1-2 മാസത്തെ സമയം വാങ്ങിത്തരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പുള്ളി ഇങ്ങനെ ഫുൾ പണം അടയ്ക്കുന്നുള്ളത് ഞാനും അറിഞ്ഞില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അപ്പോൾ അവൾക്കൊരു കുറച്ചിൽ പോലെയും രാധയ്ക്ക് അത് വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ഭാവമാണ്, പ്രത്യേകിച്ചും വേദയായിട്ട് അനുബന്ധിച്ചുള്ളൊരു ആളായതുകൊണ്ട്. അപ്പോൾ രാധ പെട്ടെന്ന് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് നീ എങ്ങോട്ടാണ് പോകണമെന്ന് പറയുമ്പോൾ ഞാനിപ്പം വരാം എന്നങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ രാധ ഓട്ടോ എടുത്ത് പോവുക. അപ്പോൾ ഇങ്ങനെ ജീന അങ്ങനെ അന്തം വിട്ട് നിൽക്കും, ഇവിടെ ഇതൊക്കെയാണാവോ പോകണമെന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പിന്നെ നമ്മുടെ വിക്രു കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒരു ടവലും ചുറ്റിയിട്ടുണ്ട്. വന്നിട്ട് എവിടെ ചായ ചായ തരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിന്റെ അവിടെ വന്നിരിക്കുക. അപ്പോൾ വേദ അവിടെ വേറെ എന്തോ ചെയ്യുകയാണ് തോന്നുന്നു ജോലി. അപ്പോൾ പറയും ചായ എവിടെ ചായ എവിടെ എന്ന് ചോദിക്കണം. അപ്പോൾ പറയും ചായ അവിടെ തന്നെ ഉണ്ട്, ഇവിടെ ഇല്ല എന്ന് പറയും. അപ്പോൾ പറയും ഒന്ന് കണ്ണ് തുറന്ന് നോക്ക് വിക്രു എന്ന് പറയും. അപ്പോൾ കാപ്പി അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ച് എന്ന് പറഞ്ഞിട്ട് തുപ്പുകയാണ് കാപ്പി കുടിച്ചിട്ട്. അപ്പോൾ പറയും ഇത് എന്ത് കാപ്പി എന്ന് പറയും. പിന്നെ നിങ്ങളിപ്പോൾ ഈ പല്ല് തേക്കാൻ പോയിട്ട് നിങ്ങൾ കുളിയും ജപം കഴിഞ്ഞ് വരുന്നിപ്പോൾ എനിക്കേ അറിയുമോ എന്നറിയും. ഇത് മധുരമൊന്നുമില്ല ഇതിലല്ല, ചൂടില്ല എന്നറിയും. ആ ചൂടില്ലെങ്കിൽ അത് ചൂടാക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിനെന്തോ പറഞ്ഞ് രണ്ടാളും കൂടെ പറഞ്ഞ് തെറ്റുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങൾ കഴുകിയിട്ട് എടുത്തും കൊണ്ട് വരുന്നുണ്ട് വേദ. അപ്പോൾ പറയും ഈ പാത്രങ്ങളൊക്കെ ഇന്നലെ തന്നെ കഴുകി വെക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് വിക്രമിനോട് വേദ. അപ്പോൾ പറയും പാത്രങ്ങളോ, അത് ഞാൻ പാത്രങ്ങളൊന്നും കഴുകി എടുത്തിട്ടില്ലല്ലോ അറിയും. അപ്പോൾ നിങ്ങൾ ഇന്നലെ ഉപ്പുമാവ് ഉണ്ടാക്കിയ പാത്രം മുഴുവൻ അടിയിൽ കരിഞ്ഞ് പിടിച്ച് അതിന്റെ മുകളിൽ പണിയെടുക്കായിരുന്നു ഞാൻ, എത്ര ബുദ്ധിമുട്ടിയെന്നറിയോ അത് കഴുകിയെടുക്കുക, ഇതൊക്കെ ഇന്നലെ ചെയ്യേണ്ടതല്ലേ അറിയും. അപ്പോൾ പിന്നെ ഇവിടുത്തെ പാത്രങ്ങൾ കഴുകലല്ലേ എനിക്ക് പണി എന്ന് പറയും. അങ്ങനെ അതിന് അവിടുന്ന് രണ്ടാളും കൂടി ഓരോന്ന് പറഞ്ഞ് തമ്മിൽ തല്ലുകയാണ്. തമ്മിൽ തല്ലണ സമയത്ത് തല്ലാൻ കഴിയുമെങ്കിൽ എന്തോ ചെയ്യാണ്, എന്തോ ചെയ്യുന്ന ആ നേരത്ത് നമുക്ക് ഞാനിന്ന് കാണിച്ചു തരാം എന്തോ പറയുന്നുണ്ട് വേദ വിക്രമിനെ. അതിൽ വിക്രം തല്ലാൻ ചൂലെടുക്കുമ്പോൾ വേദ പറയും വിക്രു വേണ്ട, ചൂല് താഴെയിട്, ചൂലും കൊണ്ട് തല്ലാൻ പാടില്ല എന്നൊക്കെ വേദം പറയുന്നുണ്ട്. ആഹാ നമുക്ക് ഒരു അടിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ പിന്നാലെ ഓടുകയാണ്. ആ സമയത്താണ് ഇവരുടെ നമ്മുടെ വിക്രമിന്റെ അച്ഛനും അമ്മയും ഏട്ടന്മാരും ഏട്ടത്തിയമ്മമാരൊക്കെ കൂടെ വീട്ടിലേക്ക് വരുന്ന രണ്ട് ഓട്ടോയിലായിട്ട് വരികയാണ്. അപ്പോൾ പുറത്ത് വന്ന് നിൽക്കുമ്പോൾ ആദ്യത്തെ ഓട്ടോയിൽ വിക്രം പിന്നെ സുധാകരൻ മാഷും കമലമ്മയും ശ്രീജിയുണ്ട്. അവർ മൂന്നാളും കൂടെ ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങും, പൈസ കൊടുക്കും. മറ്റേ രണ്ടാമത്തെ ഓട്ടോയിൽ മറ്റേ എന്താ പറയുക ഏട്ടന്മാർ രണ്ടാളും നന്ദിനിയും. അപ്പോൾ അവർ പൈസ കൊടുക്കാണ്ട് നിൽക്കുക, മടിയന്മാരിനെ അപ്പായി കൊടുക്കില്ല. ആ പൈസയും പാവം മാഷ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ വരുന്ന സമയത്ത് ഇവിടെ അടിക്കലാശാണ്, ചൂലും കൊണ്ട് ഓടണു, അതും കൊണ്ട് എറിയണു, പാത്രങ്ങൾ തട്ടി വീഴുന്ന ശബ്ദം കേൾക്കണു, അയ്യോ അരുത് എന്നൊക്കെ പറഞ്ഞ് വേദം ഓടി അങ്ങനെ കാല് വഴുക്കി പോയിട്ട് കാല് സോഫ സെറ്റിയുടെ ആ ഇതിന്റെ മുകളിൽ പോയി അടിക്കണം. അടിക്കണ സമയത്ത് അയ്യോ എന്റെ കാല് എന്നും പറഞ്ഞിട്ട് ഉറക്കെ നമ്മുടെ വേദ കരയുന്നുണ്ട്. കരയുന്ന സമയത്ത് വിക്രു പിന്നെ എന്നെ ഒന്ന് പിടിക്കുക വിക്രു എന്ന് പറയും. അപ്പോൾ ഗൗരവത്തിൽ നിൽക്കുക. അപ്പോഴും വേഷം ബനിയനും ഒരു ടവലും മാത്രമാണ് പുള്ളിയുടെ വേഷം. അപ്പോൾ പോയിട്ട് പറയും, എഴുന്നേക്കരുത്, കൈ പിടിച്ച് വലിക്കല്ലേ വിക്രു, എന്നെ എടുക്കുക, എന്നെ പൊന്തിക്കുക, എനിക്ക് വയ്യ അറിയാം. അപ്പോഴേക്ക് ഇവളുടെ ഈ കരച്ചിൽ കേട്ടിട്ട് നമ്മളുടെ എന്താ പറയുക കമലം പറയും, അയ്യോ മോളുടെ കരച്ചിൽ, വേദമോളുടെ കരച്ചിലാണല്ലോ കേൾക്കണേ, എന്താ പറ്റി മാഷ് വേഗം വാതിൽ തുറക്ക്. മാഷ്ക്കാണെങ്കിൽ വാതിൽ തുറന്നിട്ടും കിട്ടണില്ല. അവസാനം മാഷ് ഒരു വിധത്തിൽ വാതിൽ തുറക്കുമ്പോഴേക്കും നമ്മുടെ വേദ കരഞ്ഞു പിടിച്ച് നീപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വിക്രം വേദ എടുത്ത് പൊന്തിച്ചിങ്ങനെ നിൽക്കണ ആ നിന്നിട്ട് ഇങ്ങനെ ഒരു തിരിയുന്നതാണ് കാണുന്നത്. അപ്പോൾ കയറി വന്നവരുടെ വിചാരം വിക്രു വേദ എടുത്ത് വട്ടം ചുറ്റിച്ച് അവിടെ അവിടെ ഒരു പ്രേമനാടകം കളിക്കുക എന്നാണ് എല്ലാവരുടെയും കാണുന്നവർക്ക് തോന്നുന്നു. ഒരു പാട്ട് സീനിലൊക്കെ കണ്ടിട്ടില്ലേ, നായകൻ നായികയെ എടുത്ത് പൊക്കി ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്ന അതുപോലെയൊക്കെ ആയിട്ടാണ് തോന്നി. ഇത് കണ്ട് കാണുമ്പോൾ എല്ലാവരും പുറത്ത് നിന്നിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. മാഷും എല്ലാവരും ഉണ്ട്. വിക്രം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട പറഞ്ഞിട്ട് അപ്പോൾ വിക്രമിനോട് പറയുന്നുണ്ട് വേദ, അയ്യോ നിലത്ത് ഇടല്ലേ ഇടല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കാല് ഇവിടെ വീണു, തട്ടി വീണു ഞാൻ, അതാ വിക്രം എന്നെ എടുത്ത് തരുമ്പോൾ മാഷ് ഇങ്ങനെ നോക്കിയിട്ട് വേഗം തലയും താത്തി അങ്ങോട്ട് പോകും. കമലമ്മയൊക്കെ നിന്ന് ചിരിക്കുക. അപ്പോൾ പറയും കാല് തട്ടിയൊക്കെ റൂമിൽ കൊണ്ട് കിടത്തടാ എന്നിട്ട് കമലമ്മയും പോവും. അപ്പോൾ ശ്രീജടുത്തി അതാ എന്ന് പറയും നമ്മളുടെ. പക്ഷെ വിക്രം ഒന്നും മിണ്ടണില്ല. അപ്പോൾ വിനായകൻ വന്നിട്ട് കൊള്ളാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകട്ടോ. അല്ലെങ്കിൽ വിശ്വനാഥനും വരും. വിശ്വനും പറയും, എടാ ആരുമില്ലാത്ത നേരത്തെ ഇതെന്താ അവിടെ പരിപാടി, ആ നടക്കട നടക്കട അയാളും പറഞ്ഞിട്ട് അയാളും ഇപ്പുറത്ത് കൂടെ പോകും. അവസാനം ശ്രീജ അറിയാം, അമ്മ പറഞ്ഞത് കേട്ടില്ലേ, പോയിട്ട് റൂം കൊണ്ട് കടത്തു. ശ്രീജ അതല്ല എന്ന് നന്ദിനി പറയുമ്പോഴും ശ്രീജ അതന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവരും പോകും. പിന്നെ അവസാനം നന്ദിനിയാണ്. അപ്പോൾ നന്ദിനി എന്താടാ ഇത്, ഞങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ കീരിയും പാമ്പും, ഞങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ റൊമാൻസോ നിൽക്കുമ്പോൾ പറയും, ആ അതെ റൊമാൻസാണ് നന്ദിനി അടുത്ത്. പിന്നെ നമ്മളെ വേദല്ലേ, പിന്നെ ഈ സിനിമ കണ്ടിട്ടില്ലേ, എന്താണ് പാണ്ടിപ്പട എന്നുള്ള സിനിമയിൽ മോഹൻരാജ് നവ്യയോട് പറയണ പോലെ അങ്ങനെ അവർ തമ്മിൽ കാണുമ്പോൾ ഒരു തരം റൊമാൻസാണ് തോന്നുക എന്ന് പറയണില്ലേ മോഹൻരാജ് നവ്യ കാണുമ്പോൾ, അതുപോലെ ആരുമില്ലാത്ത സമയത്ത് വിക്രൂന് എന്നോട് റൊമാൻസാണ് നന്ദിനി അടുത്ത് ഈ എന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക പറയുകയാണ് നമ്മളുടെ വേദ. അത്രയും അതിലേട്ടാ നാണണ്ടടാ നിനക്ക് എന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ട് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുമ്പോൾ പറയും കൊണ്ട് കടത്ത്, അയ്യോ വിക്രു എന്നെ ഇവിടെ കൊണ്ടിടല്ലേ അവിടെ കൊണ്ട് കടത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തൊരു കാരണം ഇതിന് നേരെ കൊണ്ടിട്ട് കിണറ്റിലിട്ടാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവസാനം പാവം ആ കട്ടിലിൻ്റെ പുറത്തുള്ള അവൻ്റെ റൂമിലെ കട്ടിലിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഒറ്റ ഇടല അങ്ങോട്ട് ഇടും. അയ്യോ പറയാണ്. അപ്പോൾ പറയും വിക്രു എനിക്ക് തീരെ വയ്യ, എൻ്റെ കാല് നല്ല വേദന ഉണ്ട് അയ്യോ. അപ്പോൾ ഈ ഒച്ച കേട്ടിട്ടാണ് നമ്മളെ ശ്രീജയും കമലമ്മയും കൂടെ അങ്ങോട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും വിക്രം പറയും അവിടെ കിടക്കുന്നൊക്കെ പറയുന്നുണ്ട്, കാല് കാരണം നല്ല തട്ടിൽ തട്ടിയിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക, പവിത്രത്തിൻ്റെ കഥ. അപ്പോൾ അതാരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിന്നെ ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും നല്ല എപ്പിസോഡുകളാണ് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന എപ്പിസോഡുകൾ. ആരും മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. നമ്മുടെ വേദയും വിക്രമൊക്കെ വേദയുടെ വീട്ടിൽ പോകുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.